നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ Guruvayoorappa.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
തിരുമേനി, നമ്മൾ ഈ വട്ടം വന്നിട്ടുള്ള പുതിയൊരു ചോദ്യമായിട്ടാണ്. ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മളെ അറിയുന്ന ഒരാൾ ചോദിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ പുറത്താണ്. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് അവരാരോ പറഞ്ഞ് കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. എന്നോടും ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ച വഴിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ തിരുമേനിയോട് ചോദിച്ചിട്ട് വിശദമായിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞു. Guruvayoor അമ്പലത്തിൽ തൃപ്പുക തൊഴുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ, ഞാൻ തൊഴുതിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞാൽ നെയ് പ്രസാദം കിട്ടും. അപ്പോൾ അതിൻ്റെ അത് തൊഴുതാലുള്ള ഗുണങ്ങൾ എന്താണ്, എന്താണ് അത് എന്നുള്ളതൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരിക.
Guruvayoor അമ്പലത്തിലെ തൃപ്പുകയ്ക്ക് പ്രാധാന്യം നല്ലോണമുണ്ട്.
അതെ,
ഈ തൃപ്പുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി അവസാനത്തെ ഒരു ചടങ്ങായിട്ടാണ്, ഒരു പൂജാ സങ്കല്പത്തോടു കൂടിയിട്ട് തന്നെയാണ് അത് നടത്തുന്നത്.
ആ ഓക്കെ.
ഈ ഗുരുവായൂരപ്പന് മൂന്ന് ശിവേലി അഞ്ച് പൂജകളാണ് ഒരു ദിവസമുള്ളത്.
മൂന്ന് ശിവേലി, അഞ്ച് പൂജ, അഞ്ച് പൂജ.
അഞ്ച് പൂജ. ഈ അഞ്ച് പൂജകൾ കഴിക്കുന്ന സമയത്തും നമ്മളൊരു കുടിവിളക്ക് ഇങ്ങനെ ഭഗവാനെ കാണിക്കും. ആ സമയത്ത് മന്ത്രം ഉരുവിട്ടും കൊണ്ടാണ് കാണിക്കുന്നത്.
അതെ,
ഈ അഞ്ച് പൂജകളുടെയും പൂജാ മന്ത്രങ്ങൾ മുഴുവൻ ഈ കുടിവിളക്കിലെ നെയ്യിലുണ്ടാവും.
ആ
അപ്പോൾ അതിനൊരു മാഹാത്മ്യം കൂടും.
അതെ അതെ,
ആ അഞ്ച് പൂജകളുടെയും നെയ്യ് ഭഗവാനെ പ്രാർത്ഥിച്ച് ചെയ്യുന്ന അതിന് ശേഷം അവസാനത്തെ ചടങ്ങായ തൃപ്പുക കഴിഞ്ഞാൽ ഈ നെയ്യ് മുഴുവൻ ഭക്തന്മാർക്ക് വിതരണം ചെയ്യും.
ആ വിതരണം ചെയ്യും.
അത് കഴിക്കുന്നത് അത്യുത്തമമാണ്.
അത്യുത്തമം.
എല്ലാവർക്കും കഴിക്കാം, ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമായവർക്കും എല്ലാവർക്കും കഴിക്കാം.
ആൾക്കാർ
അത് നല്ല ശ്രേയസ്കരമാണ്.
അതെ
നമ്മുടെ എന്താ പറയുക വെച്ചാൽ ബുദ്ധിയുള്ള ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
അതെ,
പിന്നെ വയ്യാത്ത ആൾക്കാർക്ക് വല്ല അസുഖങ്ങളും മറ്റതൊക്കെ എന്ന് വെച്ചാൽ മനസ്സിൻ്റെ ഉള്ളിൽ, മനസ്സിലെ, ശരീരത്തിലെ, മജ്ജയിലെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ചീത്ത സാധനങ്ങളെ അതൊക്കെ മുഴുവൻ പുറത്തേക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ട്.
പറയണമെന്നുണ്ട്.
ആ ഒരു പൂർവികർ പറഞ്ഞു തന്നാൽ കേട്ടത് നമുക്കറിയുള്ളൂ.
അതെ,
അതിനനുസരിച്ച് പലരും വന്ന് ചോദിക്കുമ്പോൾ പറയാറുണ്ട്. അവർ വന്നിട്ട് ഒരു ദിവസത്തെ ഭജനം അവസാനത്തെ ചടങ്ങ് തൃപ്പക കഴിച്ചാൽ നെയ്യ് സേവിച്ച് കഴിഞ്ഞ് പോയി കഴിഞ്ഞ് പല ആൾക്കാരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, തിരുമേനി ഞങ്ങൾ വിചാരിച്ച മാതിരിയൊക്കെ നടന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിവരം തരാറുണ്ട്.
ആ അതെല്ലേ, അതെ അതെ. ഭഗവാന്റെ അനുഗ്രഹം അത്രയും ഉണ്ടാവും തന്നെ പറയാം.
അവ അതെ, അപ്പോൾ അത് നല്ലതാണ്.
ശരിക്കും അത് എന്താ തൃപ്പുക എന്ന് പറഞ്ഞാൽ അത് എന്താന്നൊന്ന്
തൃപ്പുക എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയണമെങ്കിൽ അവസാനത്തെ ചടങ്ങായ ഭഗവാനെ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ, അഷ്ടഗന്ധം പുകച്ച് ഭഗവാനെ ഉറക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ അഷ്ടഗന്ധം ആ അഷ്ടഗന്ധം പുകയ്ക്കുക, ഭഗവാൻ ഉറങ്ങാനുള്ള ഒരു അന്തരീക്ഷം, ആ
സജ്ജീകരണങ്ങൾ. ആ അഷ്ടഗന്ധം പോയിച്ചത് അതുകൊണ്ടായിരിക്കാം ഇതിനെ തൃപ്പുക എന്ന് പറയുന്നത്. അതായത് രാവിലെ നിർമാല്യം തുടങ്ങിയിട്ട് ഈ രാത്രി ശിവേലി കഴിഞ്ഞ വിളക്കെഴുന്നള്ളിപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം
അവസാനത്തെ ചടങ്ങ്. അപ്പോൾ ഏകദേശം സുമാർ ഒരു പത്ത് മണി പത്തര മണിയാവും ആ ചടങ്ങ് നടത്താൻ.
പത്തര മണിയാവും. ചില ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജയുള്ള ദിവസമൊക്കെ നീണ്ടു പോവുക, കുറച്ച് വഴുകാം.
കുറച്ച് വഴുകാം ഇടയ്ക്ക്, എന്നാലും എങ്ങനെയായാലും പത്ത് മണി കഴിയും എന്തായാലും പൊതുവെ.
അത് ശരി, അത് ശരി.
അപ്പോൾ അത് ഏതൊരു ഭക്തനും വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം വന്ന് തൊഴേണ്ടത് അത്യുത്തമമാണ്.
അത് തൊഴണത് അത്യാവശ്യമാണ്. പിന്നെ ഒരു കാര്യം, ഇത് ഈ നെയ്യ് തൃപ്പുക കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന പ്രസാദം നെയ്യ്, അത് നമുക്ക് ഷീട്ടാക്കി മേടിക്കാൻ അങ്ങനെ ഒരു ഷീട്ടില്ല.
ആ നെയ്യിനെ ചീട്ടില്ല. ആ ആ സമയത്ത് നമ്മളിവിടെ വരിക, തൃപ്പുക തൊഴുക.
ആ
ആകെ അതൊരു നാല് അഞ്ച് മിനിറ്റേ കഷ്ടിച്ചുണ്ടാവുള്ളൂ.
ആ
ആ സമയത്ത് തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ആ കൊടിമരത്തിൻ്റെ തറക്കിൽ നിൽക്കുന്ന എല്ലാ ഭക്തന്മാർക്കും ദേവസ്വത്തിൻ്റെ കാവക്കാർ കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും.
അവരത് അത് വിതരണം ചെയ്യും.
അത് നമുക്ക് ആ സമയത്ത് സേവിക്കാനേ ഉണ്ടാവുള്ളൂ, വീട്ടിൽ കൊണ്ടുപോകാൻ ഉണ്ടാവില്ല, റെസീറ്റ് ഇല്ല, ഒന്നുമില്ല,
എന്താ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഈ ചോദ്യം നമ്മളോട് ചോദിച്ച ആൾ അവർക്ക് അറിയേണ്ടത്, ഇതിപ്പോൾ ഞാൻ വന്നു നോക്കി, തിരക്കുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ കുഞ്ഞു മക്കളുണ്ടായിരുന്നു, അപ്പോൾ എനിക്കത് പോയി വാങ്ങാൻ സാധിച്ചില്ല, ഇനി അത് ഷീട്ടാക്കിയിട്ട് പരിപാടിയായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ എന്നാലും ആ
ചീട്ടില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ച് നേരത്തെ വരിക, ആ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ അതിനുള്ള സംവിധാനം ഒരുക്കുക, എന്നിട്ട് നേരെ മുമ്പിൽ വന്ന് നിൽക്കുക, കഴിക്കുക.
നേരത്തെ വരിക, ഒരുക്കുക. അതെ, നല്ല കാര്യം, സന്തോഷം. രണ്ടാമതൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മുടെ രണ്ട് ചോദ്യങ്ങളുള്ള വീഡിയോ ആയിക്കോട്ടെ. രണ്ടാമത്തെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ കുട്ടികൾ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു അല്ലേ? അവർ പുതിയ വിദ്യാഭ്യാസം പുതിയതായിട്ട് സ്കൂളിൽ ചേരുന്നവരുണ്ട്, ഒരു വെക്കേഷൻ കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസം പുനരാരംഭിക്കുന്നവരുണ്ട്. അപ്പോൾ അതും കുറേ ആളുകൾ നമ്മളടുത്ത് ചോദിച്ച ചോദ്യമാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് ഗുരുവായൂരപ്പനെ അവർ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു, എനിക്കറിയില്ല. അതുപോലെ തന്നെ എന്താണ് കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനാ രൂപത്തിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും വളരെ വലിയൊരു അറിവായിരിക്കും. കാരണം ഇതാണ് അതിൻ്റെ കറക്റ്റ് സമയം, സ്കൂൾ തുടങ്ങുകയാണല്ലോ.
അതെ, ഇതിപ്പോൾ അന്ന് സ്കൂൾ തുറന്നു, കുട്ടികൾക്ക് നല്ല വിദ്യ ഉണ്ടാവാനും മറ്റിനായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാരാജഗോപാല മന്ത്രം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട് മന്ത്രം.
ഇന്ന് തുറന്നു വിദ്യാ രാജഗോപാല മന്ത്രം.
അത് Guruvayoor അമ്പലത്തിൽ അങ്ങനെ ഒരു പുഷ്പാഞ്ജലി ഇല്ല. ഏ അപ്പോൾ Guruvayoor അമ്പലത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുക, ഗുരുവായൂരപ്പനെ നല്ലോണം തൊഴുക, വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കുക.
അതെ,
പിന്നെ വിദ്യാരാജഗോപാല മന്ത്രം ശരി ചെല്ലാൻ ഉദ്ദേശിക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുമുഖത്തിന് അത് കിട്ടണം എന്ന് ആ ആ ഗുരു ഒരു ഗുരു നമ്മൾ ഉപദേശിച്ച് തരണം.
ആ അത് ശരി. ദീക്ഷമാരി സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അതെ, അത് ശരി, അത് ശരി.
അത് ഉപദേശിച്ച് തന്നിട്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് കുട്ടികൾ ചെല്ലുകയാണെങ്കിൽ ഉത്തമം, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മമാർ കുട്ടികൾക്ക് വേണ്ടി ചെയ്താലും മതി.
ചെയ്താലും ഫലമായിരിക്കും. ആ മന്ത്രമൊന്നും
മന്ത്രം അങ്ങനെ ഇപ്പോൾ രാത്രിയല്ലേ, അത് വേണ്ട, അപ്പം ഒക്കെ പുലർച്ചെ ചെയ്യേണ്ടതാണ്.
പറയാം, ആ അങ്ങനെ പറയാൻ പാടില്ല. ആ സമയ സമയത്താണ് സമയം
എന്ത് മന്ത്രങ്ങളും നമ്മൾ പറയുമ്പോഴും മറ്റതും പരമാവധി രാവിലത്തെ നേരം വേണം. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില മന്ത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
പാടില്ല, അങ്ങനെ ഉണ്ട്, അങ്ങനെ. അപ്പോൾ നമുക്കിതൊരു അറിയിപ്പായിട്ട് പിന്നെ ഒരു ദിവസം നമുക്കൊരു ദിവസം രാവിലെ ചെയ്യാം, നമുക്കൊരു വീഡിയോ ചെയ്യാം.
അത് പിന്നെ ഒരു പിന്നെ ഒരു പ്രാവശ്യം നമുക്ക് ചെയ്യാം ചെയ്യാം. ആ
എന്തായാലും ഞങ്ങൾ ആ വീഡിയോ ചെയ്യുന്നുണ്ട് രാവിലെ. പക്ഷേ എന്തായാലും ഇത് ഓർത്ത് വെച്ചോളൂ, ഗുരുമുഖത്തുനിന്ന് സ്വീകരിക്കാന്ന് പറഞ്ഞ വിദ്യാ രാജഗോപാല മന്ത്രം.
വിദ്യാരാജഗോപാല മന്ത്രമാണ് ശരിക്കും ചെല്ലേണ്ടത്.
ആയിക്കോട്ടെ.
അത് ഒരു ഗുരുമുഖത്ത് നിന്ന് മേടിക്കുക, അങ്ങനെ വേണം. എന്നാലേ അതിനൊരു പൂർണ്ണത്വം ഉണ്ടാവുള്ളൂ.
അതെ,
നമ്മളിപ്പോൾ യൂട്യൂബിൽ നിന്നോ പുസ്തകത്തിൽ നിന്നോ മറ്റോ വായിക്കുന്നതിലും പറയുന്നതിലും നല്ലോണം പൂർണ്ണത വരണമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്.
ശരിയാണ്. ഇപ്പോഴും നമ്മളിതൊരു ഇൻഫർമേഷൻ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാന്നല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
അവർക്ക് ഒരു ഗുരുമുഖത്ത് സമീപിക്കാലോ, ഒരു ഗുരുമുഖത്ത് സമീപിച്ച് അവിടുന്ന്
ഇതിപ്പോൾ ഇത് അറിയാവുന്ന ആൾക്കാർ ഗുരുക്കന്മാർ ധാരാളമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിനിപ്പോൾ അധ്യാപകർ വേണമെങ്കിൽ അധ്യാപകരാവാം, അല്ലെങ്കിൽ വേറെ അമ്പലത്തിൽ തൊട്ടടുത്ത് വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലെ പൂജാരിമാരുണ്ടെങ്കിൽ പൂജാരിമാരാവാം.
അതെ, അവരാവാം.
അത് നമുക്ക് ആരാണ് നമുക്കൊരു യുക്തം, നമ്മളൊരു ഗുരുസ്ഥാനത്ത് ആരെ കാണണോ അവരോട് ചോദിക്കുക, അവരുടെ മുഖഭാവിൽ നിന്ന് ഉപദേശം കിട്ടി നമ്മൾ ചെല്ലാം.
ആ ആ ഉപദേശം. സന്തോഷം. എന്തായാലും ഇന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, Guruvayoor അമ്പലത്തിലെ വിശേഷാൽ തൃപ്പുക തൊഴേണ്ടയും ആ തൃപ്പുക തൊഴുത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന നെയ്പ്രസാദത്തിനെയും കുറിച്ച് നമ്മൾ സംസാരിച്ചു. രണ്ടാമത്തെ കാര്യം, ഇത് കറക്റ്റ് സമയമാണ്, സ്കൂൾ തുറക്കുകയായിരുന്നു, ഇന്ന് സ്കൂൾ തുറന്നു. അപ്പോൾ കുട്ടികൾക്കായിട്ട് എന്താ വേണ്ടതെന്നുള്ളത് ചോദിച്ചു. അത് ഒരുപാട് പേര് ചോദിച്ച കാരണം മാത്രം നമ്മൾ തിരുവനന്തപുരം ചോദിച്ചത്. എന്തായാലും പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
പിന്നെ തൃപ്പുക തൊഴാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, കുറച്ച് നേരത്തെ വരിക.
ആ.
ഭഗവാന്റെ ചുറ്റുവിളക്ക് എഴുന്നള്ളിപ്പ് നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ടും കാണണം.
ഉം. അതെ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് Guruvayoor അമ്പലത്തിൽ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പന്റെ ഒരു രാജകീയ വേഷത്തോടു കൂടി ഒരു മൂന്നാനയുടെ മുകളിൽ ഭഗവാന്റെ തടമ്പ് എഴുന്നള്ളിച്ച് വെച്ച് വെഞ്ച വെഞ്ചാമരം, മാലവട്ടം, പട്ടുകുട എല്ലാം വീശിയിട്ടുണ്ടാവും.
അതെ അതെ അതെ. ആ. അതൊക്കെ വീശി.
അപ്പുറത്തെ വാദ്യഘോഷങ്ങൾ നടക്കുന്നുണ്ടാവും.
അതെ.
ആ സമയത്ത് ഒരു ശരിക്കും പറഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അനിർവചനീയമായൊരു
ഒരു ചക്രവർത്തിയുടെ എഴുന്നള്ളിപ്പ് അല്ലേ?
അതെ. അപ്പോൾ നമുക്കൊരു പ്രത്യേക എനർജി ആ സമയത്ത് വന്ന് ദർശനം നടത്തിയതുണ്ടോ. പല ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവാം നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഒരു ഒമ്പത് മണിക്കാണ് ചുറ്റുവിളക്ക് തുടങ്ങുക. ചുറ്റുവിളക്കിന്റെ ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിക്കൽ അത്യുത്തമമാണ്.
കത്തിക്കുക
നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ നല്ല നല്ലതാണത്.
നല്ലതാണ്.
അപ്പോൾ അതിനും കൂടി തയ്യാറായിട്ട് വേണം വരുവാൻ.
ആയിക്കോട്ടെ.
അപ്പോൾ തൃപ്പക തൊഴുകയും ചെയ്യാം, ചുറ്റുവിളക്ക് കാണുകയും ചെയ്യാം. ഭഗവാന്റെ രാത്രിയിലുള്ള എല്ലാ ചടങ്ങുകളും നമുക്ക് കാണാം, പങ്കെടുക്കാം.
ആയിക്കോട്ടെ.
ഭഗവാന്റെ അനുഗ്രഹം കിട്ടും, അത് ഉറപ്പാണ്.
സന്തോഷം. സന്തോഷം, സന്തോഷം. ഒരുപാട് നന്ദി തിരുമേനി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്. ഒരു